He started a chit finance company with 60 rupees each collected from 10 Malayalis he had met in Madras.
Gokulam group of കമ്പനീസിന്റെ AGM ആയിരിക്കുന്ന രജീഷ് ലാൽ, ഒപ്പം രവി സർ, രണ്ടുപേരെയും ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുന്നു. ഒപ്പം നിലമ്പൂർ മെർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി ആയിരിക്കുന്ന അനസ് യൂണിയനെ ഏറെ ബഹുമാനത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
That young man, now well known as Sri Gokulam Gopalan.
So, ladies and gentlemen, once again, this is 20th Nilambur Patulsav Tourism Festival, organized by Nilambur Patulsav Tourism Festival Committee in association with Nilambur Merchant Association and Nilambur Taxi Drivers Union. തീർച്ചയായും നമ്മുടെ സാംസ്കാരിക ചടങ്ങ് വേദിയിൽ നടക്കാൻ പോവുകയാണ്. ഏതൊരു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യത്തോടുകൂടെ, ദൈവത്തിന്റെ ചൈതന്യത്തോടു കൂടെയാണ് തുടങ്ങാറുള്ളത്. Yes, for the prayer, let me invite Aisha Nihma.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയേണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവാകേണമേ, ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ലോകമൊന്നെന്ന പാഠമൊന്നുമെൻ മനസ്സിലെഴുതേണമേ.
Thank you Aisha. ഈ സമയത്ത് നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന്റെ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അവറുകളെ ഏറെ ബഹുമാനത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ, സാംസ്കാരിക ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ കൺവീനർ ആയിരിക്കുന്ന ഷബീർ അലി മുക്കട്ടെ ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ ഇന്നത്തെ നമ്മുടെ സാംസ്കാരിക പരിപാടിയുടെ അധ്യക്ഷൻ ഞങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത്, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഗോകുലം ഗോപാലൻ സാർ, ചെയർമാൻ ഗോകുലം ഗ്രൂപ്പ്, അതുപോലെ തന്നെ നമുക്കിവിടെ ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നൗഫൽ, ഷാനവാസ് TVS, അതുപോലെ തന്നെ MP Sudhakaran, Anas union, Rajeesh Lal AGM, അതുപോലെ തന്നെ പ്രിയപ്പെട്ട രവി, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായ PV Sanilkumar, U Narendran, CK Muhammad Iqbal, Anil Rose, Vincent A Gonzaga, Shaji K Thomas, Shoukath Ali Koyas, അതുപോലെ പ്രിയപ്പെട്ട ഇന്നിവിടെ പരിപാടി വീക്ഷിക്കാനെത്തിയ എല്ലാ പ്രേക്ഷകരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പരിപാടി ഔപചാരികമായി അധ്യക്ഷം വഹിക്കുന്ന പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് MLA ആണ് ഞങ്ങളുടെ ചെയർമാൻ. അദ്ദേഹത്തെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Thank you so much. അടുത്തതായി ചെയർമാൻ MLA Aryadan Shoukath അവറുകളെ അധ്യക്ഷ പ്രസംഗത്തിനായി സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, ഗോപാലേട്ടനടക്കമുള്ള ആദരണീയരെ, പ്രിയരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നമ്മുടെ സ്റ്റേജ് ഷോ നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. നമുക്കറിയാം, ഈ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമുക്ക് അതിൻ്റെ മുഴുവൻ സ്പോൺസറിങ് നടത്തുന്നത് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. ഏകദേശം കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി നമ്മുടെ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ ശ്രീ ഗോകുലം പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലാക്കി മാറ്റാൻ നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഗോപാല.